വേനലവധി ആരംഭിക്കാനിരിക്കെ ജില്ലയിലെ ജലാശയങ്ങളിൽ ഉണ്ടാകുന്ന മുങ്ങിമരണങ്ങളും അപകടങ്ങളും ഒഴിവാക്കുന്നതിനായി ജാഗ്രത പുലർത്തണമെന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതർ അറിയിച്ചു. അബദ്ധത്തിൽ വെള്ളത്തിൽ വീഴുന്നതോടൊപ്പം അശ്രദ്ധയും പല മരണങ്ങൾക്കും കാരണമാകുന്നു. വിനോദസഞ്ചാരികൾ മുങ്ങി മരിച്ച ഒട്ടേറെ അപകടങ്ങളും ജില്ലയിലുണ്ടായിട്ടുണ്ട്. ഇടുക്കിയിൽ ഒരു വർഷം ശരാശരി 40-ലധികം പേരാണ് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത്. ഇടുക്കിയിൽ ഒരു വർഷം ശരാശരി 40-ലധികം പേരാണ് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത്. പടുതാക്കുളങ്ങൾ, പുഴകൾ, ഡാമുകൾ എന്നിവയിൽ അകപ്പെട്ടാണ് കൂടുതൽ അപകടങ്ങളും സംഭവിക്കുന്നത്. ഈ വർഷം ഇതുവരെ 3 പേർ മുങ്ങി മരിച്ചു. രാജകുമാരി പഞ്ചായത്ത് അംഗം ജെയ്സൺ വർഗീസ്, സുഹൃത്ത് മോളോക്കുടിയിൽ ബിജു എന്നിവർ ആനയിറങ്കൽ ജലാശയത്തിൽ മുങ്ങി മരിച്ചതാണ് അപകടങ്ങളിൽ അവസാനത്തേത്. ഒരാഴ്ച മുമ്പ് കുഞ്ചിത്തണ്ണിയിൽ മുതിരപ്പുഴയാറിൽ കുളിക്കാനിറങ്ങിയ കൊരങ്ങാട്ടി സ്വദേശി രാജേന്ദ്രൻ മുങ്ങി മരിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബർ 21-ന് മുട്ടത്ത് 2 എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. വിനോദസഞ്ചാരികൾ മുങ്ങിമരിച്ച ഒട്ടേറെ അപകടങ്ങളും ജില്ലയിലുണ്ടായിട്ടുണ്ട്. ഡ്രൈവർമാരും റിസോർട്ട് അധികൃതരുമൊക്കെ മുന്നറിയിപ്പോ മുൻകരുതലോ ഇല്ലാതെ സഞ്ചാരികളെ പുഴയിലും ജലാശയങ്ങളിലും കുളിക്കാൻ വിടുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. വേനലവധിയോടെ ജില്ലയിലേക്ക് നിരവധി വിനോദസഞ്ചാരികളെത്തും. പരിചയമില്ലാത്ത സ്ഥലത്തെ ജലാശയങ്ങളിൽ ഇറങ്ങിയുള്ള മുങ്ങിമരണങ്ങളും അപകടങ്ങളും ജില്ലയിൽ തുടർക്കഥയാണ്. ആയതിനാൽ വിനോദസഞ്ചാരികളടക്കം ജാഗ്രത പുലർത്തണമെന്നും ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതർ അറിയിച്ചു.
ആളുകൾ കൂടുതലായി താമസിക്കുന്ന മിക്കവാറും സ്ഥലങ്ങളിൽ ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങൾ സുഗമമായി പ്രവേശിക്കുന്നതിനുള്ള പ്രവേശന മാർഗമില്ലാത്ത സ്ഥലങ്ങളാണ്. ഇത്തരം സ്ഥലങ്ങളിലേക്ക് ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്തിച്ചേരുന്നതിനുള്ള കാലതാമസം മിക്കവാറും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വളരെ വലിയ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് പൊതുജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. അതുകൂടാതെ തന്നെ ചൂട് കൂടുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു അപകടം ജലാശയങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളാണ്. അത് തീയുമായി ബന്ധപ്പെട്ടല്ല, മറ്റ് സ്കൂൾ കുട്ടികളും അതോടൊപ്പം തന്നെ കൗമാരക്കാരായ കുട്ടികളെല്ലാം ഈ ചൂട് കൂടുമ്പോൾ വെള്ളക്കെട്ടുകളിൽ ഇറങ്ങുകയും അവിടെ ഈ വേണ്ടത്ര സുരക്ഷ ഇല്ലാതെ ഇറങ്ങുന്നത് മൂലം ജലത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങളും ഈ സമയങ്ങളിൽ വർദ്ധിച്ചു വരാറുണ്ട്.
അബദ്ധത്തിൽ വെള്ളത്തിൽ വീഴുന്നതോടൊപ്പം അശ്രദ്ധയും പല മരണങ്ങൾക്കും കാരണമാകുന്നു. ചൂടുകൂടുമ്പോൾ കുട്ടികൾ വെള്ളക്കെട്ടുകളിൽ ചാടുന്നതും കുളിക്കാനിറങ്ങുന്നതും പതിവ് കാഴ്ചയാണ്. കുട്ടികളെ തനിയെ ജലാശയങ്ങളിലേക്ക് വിടുന്നത് ഒഴിവാക്കണമെന്നും ആവശ്യമായ സുരക്ഷാ സംവിധാനത്തോടെ മാത്രമേ ജലാശയങ്ങളിൽ ഇറങ്ങാൻ പാടുള്ളൂവെന്നും മുതിർന്നവർ ശ്രദ്ധിക്കണമെന്നും ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതർ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.